ഇപ്പോൾ അടി അക്കയും അണ്ണനും തമ്മിലായി. അവളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മുരളീധരൻ. രാഷ്ട്രീയ ബന്ധം മാത്രമല്ല കുടുംബ ബന്ധം പോലും ഉണ്ടാകില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. എന്ന് മാത്രമല്ല, അന്തരിച്ച കരുണാകരൻ്റെ മൃതശരീരത്തിന് മേലിട്ടത് ത്രിവർണ്ണ പതാകയാണെന്നും അതിൻ്റെ മേൽ സംഘികൾ നിരങ്ങാൻ അനുവദിക്കില്ലെന്നും കൂടി കെ മുരളീധരൻ്റെ പ്രതികരണം വന്നു. എല്ലാം അണ്ണന് മനസ്സിലായിക്കൊള്ളുമെന്ന് പത്മജയുടെ പ്രതികരണവും. ഒപ്പം ഇത്രയും നാളിനിടയ്ക്ക് കേട്ടിട്ടില്ലാത്ത മറ്റൊരു ശബ്ദം കൂടി പുറത്ത് കേൾക്കാൻ തുടങ്ങി. അത് ഡോക്ടർ വേണുഗോപാലിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ മേൽവിലാസം പത്മജയുടെ ഭർത്താവെന്നതുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വലിയ വലിയ ആളുകളുടെ മക്കളാവുമ്പോൾ വലിയ അഭിമാനവും അന്തസ്സും ചില പാവപ്പെട്ടവർക്കെങ്കിലും അസൂയയും തോന്നുമെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരുമൊക്കെ ഈ അധികാരവും അതുപോലെ സുഖസമൃദ്ധമായ അനുഭവങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോൾ വേറൊരു മാനസികാവസ്ഥയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആരോ ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നത് കേട്ടു, എന്നാലും അവിടെ കൂടെ പിറന്നവനൊരുത്തൻ മത്സരിക്കുമ്പോൾ അവൾക്കിത് ചെയ്യാൻ തോന്നിയല്ലോ എന്ന്. അതിന് കൂടെ പിറന്നവനെന്നോ പിന്നെ കൂടെ വന്നവനെന്നോ ഒന്നുമുള്ള പരിഗണനയൊന്നും ഇവരിൽ അധികം ആളുകൾക്കുമില്ല. ഇവരൊക്കെ തന്നെയും ഈ അധികാരത്തിൻ്റെ ലഹരി പൂണ്ട് ഇങ്ങനെ എവിടെയാണ് ഒരു അധികാര തണൽ കിട്ടുക എന്ന് പറഞ്ഞ് കൊതിച്ച് നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സുഖവും സമൃദ്ധിയും കാണുന്നിടത്തേക്ക് വളരെ പെട്ടെന്ന് പോകുന്നതിന് യാതൊരു മടിയുമില്ല. അങ്ങനെ പോകുമ്പോൾ ഇന്നലകളിൽ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെയോ അല്ലെങ്കിൽ അവർ പോകുമ്പോഴുണ്ടാകുന്ന ബാക്കി ആരുടെയെങ്കിലും എന്തെങ്കിലും നഷ്ടത്തെക്കുറിച്ചോ ഒന്നും അവർ ചിന്തിക്കാറേയില്ല. പത്മജ വേണുഗോപാൽ BJPയിൽ ചേരാൻ പോകുന്നെന്ന വാർത്തയോട് കെ മുരളീധരൻ പ്രതികരിച്ചത് അതിരൂക്ഷമായിട്ടാണ്. വർക്ക് അറ്റ് ഹോമിൽ ജോലി ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൂടുതൽ പദവികളൊന്നും ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഈ മേൽവിലാസം മാത്രം ഉപയോഗിച്ച് നിർണായക ഘട്ടങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കിട്ടുന്നത് വാങ്ങിയെടുക്കുന്നതിനപ്പുറത്ത് മറ്റൊരിടത്തും അടയാളപ്പെടുത്തപ്പെട്ടതല്ല സഹോദരിയുടെ ജീവിതമെന്നാണ് മുരളീധരൻ്റെ വാക്കുകൾ. എന്ന് മാത്രവുമല്ല, മറ്റു ചിലരെ പോലെ വ്യക്തിബന്ധം തുടരുമെന്നും രക്തബന്ധമുണ്ടാവുമെന്നും രാഷ്ട്രീയ ബന്ധം മാത്രമേ അവസാനിക്കുള്ളൂ പറയാനും കെ മുരളീധരൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് എല്ലാ ബന്ധവും അവസാനിച്ചു, സ്വത്ത് തർക്കങ്ങളൊന്നും ഞങ്ങൾക്കിടയിലില്ല, അതുകൊണ്ട് തന്നെ ഇനിയും ഒരുമിച്ച് കാണുകയോ അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാർട്ടി സഹിക്കാവുന്നതിനേക്കാൾ ഏറെ കൂടുതൽ സഹിച്ചു കൊടുത്തു. അവഗണനയെന്ന് പറയുന്നതിലും അർത്ഥമില്ല. കെ കരുണാകരൻ ആത്മാവ് പൊറുക്കില്ല. കെ കരുണാകരൻ്റെ മൃതശരീരത്തിൽ അവസാനമായി പുതപ്പിച്ചത് ത്രിവർണ്ണ പതാകയാണെന്നും ആ പതാകയോടുള്ള സ്നേഹവും ഇഷ്ടവും കൊണ്ട് മടങ്ങി വന്ന് അതിൻ്റെ തണലിൽ അന്ത്യവിശ്രമം കൊള്ളാൻ ആഗ്രഹിച്ചതാണെന്നും ആ മൃതശരീരത്തിലിട്ട ഈ ത്രിവർണ്ണ പതാകയുടെ അടയാളപ്പെടുത്തപ്പെട്ട മേഖലകളിലൊന്നും സംഘികൾ കയറി ഇറങ്ങി നിരങ്ങാൻ അനുവദിക്കില്ലെന്നും കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു. അതിന് അക്ക മറുപടി പറഞ്ഞത് അണ്ണൻ അതൊക്കെ മനസ്സിലാക്കിക്കൊള്ളും എന്നാണ്. ഏതായാലും അണ്ണനും അക്കയും ഒക്കെ ചേരുന്ന വളരെ മനോഹരമായ ഈ ദൃശ്യങ്ങളൊക്കെയും വിരുന്നുകളായി എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെയുണ്ട്. ഇതൊക്കെ തന്നെയും <laughs> ഒരു തലയിലെഴുത്ത് കൂടിയാണ്. അങ്ങനെയുണ്ട് ഇതിലൊക്കെ. കാരണം ഇപ്പം നമ്മൾ കണ്ടില്ലേ, അനിൽ ആൻ്റണി പോയപ്പോൾ ആൻ്റണിക്ക് കിട്ടുന്നതൊക്കെയും അത് വിധിയായി തലയിൽ എഴുതി കൊടുക്കുന്നതാണ്. ഇപ്പോഴീ നടക്കുന്നതും ഒരു തലയിലെഴുത്താണ്. അതിനപ്പുറത്ത് ഈ കയറ്റത്തിലോ പോക്കിലോ ഇറക്കിലോ ഒന്നും ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ലെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ചിലരൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളായി എഴുതുന്നത്, അനിൽ ആൻ്റണിയും PC ജോർജും പത്മജയും ചേർന്ന് കേരളം തൂത്തുവാരും എന്നൊക്കെ എഴുതി ട്രോളുകൾ അടിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ നയങ്ങളിലും നിലപാടുകളിലും മാറ്റം വരുത്തി വോട്ട് ശേഖരിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ വേരളിഞ്ഞിരിക്കുന്ന മൂടളിഞ്ഞിരിക്കുന്ന ആളുകളെ തപ്പുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമൊന്നുമില്ല. പിന്നെ പ്രചരണത്തിന് ഉപയോഗിക്കാൻ നല്ലൊരു ആയുധമാകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടയിലാണ് കേൾക്കാത്ത ശബ്ദം എന്ന് പഴയ മമ്മൂട്ടിയുടെ സിനിമയിൽ ഓർക്കുന്ന പോലെ ഒരു പുതിയ ശബ്ദം കേട്ടത്. അത് സാക്ഷാൽ വേണുഗോപാൽ അദ്ദേഹത്തിൻ്റേതാണ്. ഇക്കാലം അത്രയും അങ്ങനെ ഒരു ശബ്ദം എങ്ങും കേട്ടിട്ടേയില്ല. ആകെ പത്മജയുടെ പേരിനൊപ്പം മാത്രമായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ഇന്ന് ചാനലുകാർ വെപ്രാളത്തിന് ആരെയും കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹത്തെയും സമീപിച്ചു. അദ്ദേഹം പറഞ്ഞത് യാതൊരു മുൻവിധിയുമില്ലാതെയാണ് പത്മജ അങ്ങോട്ട് പോകുന്നതെന്നും സഹിക്കാവുന്നതിലേറെ സഹിച്ചുവെന്നും. അതാരാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഏതായാലും ഗംഭീരമാണ്. ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കണ്ണ് തുറന്ന് കാത്തിരുന്നുകൊള്ളൂ. ഇനി ഓരോ നിമിഷവും വളരെ ചടുലവും പ്രബലവും സുബലവുമാണ് എന്നുകൂടി ഓർത്തിരിക്കുക.